ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളെല്ലാവരും കൂടി കോയമ്പത്തൂരിലേക്കൊരു യാത്ര പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളും അവിടെ എത്തിയിട്ട് രാത്രിയുള്ള കറക്കവും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ കാണാം. കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും കൂടെ സബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഞങ്ങൾ നാല് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. അതായത് ഞാനും അതുപോലെ കുട്ടികളും പിന്നെ രണ്ട് ഉമ്മമാരും പിന്നെ താത്തയും അനിയത്തിയും കുട്ടികളെല്ലാവരും കൂടിയാണ് പോകുന്നത്. ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. കുട്ടികൾ ബാഗിലുള്ള മുട്ടായിയൊക്കെ എടുത്ത് കഴിക്കുകയാണ്. ട്രെയിന് വരാൻ ഇനിയും സമയമുള്ളത് കൊണ്ട് ഞങ്ങളിതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് നല്ല തിരക്കും ഉണ്ടാകുമെന്നാണ്, പക്ഷേ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവയർനെസ് ക്ലാസ്സിനായിട്ട് പോലീസുകാർ എത്തിയിട്ടുണ്ട്.
Guy is taking his valuables, his mobile, laptop, et cetera. And here, the people are standing in the door, doorway and phone. And the guy is simply locking it up. Here, it is like uh, people are chatting. No, what happened? The guy from the other way.
അവരതിലുള്ള ഓരോ പിക്ചർ കാണിച്ചിട്ട് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ ട്രെയിൻ എത്തിയിട്ടുണ്ട്. ട്രെയിനിലോട്ട് കയറിയിട്ടുണ്ട്. ട്രെയിനിലൊക്കെ നിറയെ സ്ഥലം ഉണ്ടായിരുന്നു. ഞങ്ങൾക്കിതാ ഒരു ഭാഗം തന്നെ മുഴുവനായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ ആസ്വദിച്ച് തന്നെ പോയിട്ടുണ്ട്. പിന്നെ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഓടിക്കളിക്കുകയായിരുന്നു. അവർ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഡോറിൻ്റെയൊക്കെ ആ ഭാഗത്ത് പോകുമ്പോഴായിരുന്നു ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ രണ്ട് ഡോറും അടയ്ക്കുകയാണ് ചെയ്തത്. ഉമ്മ എന്തായാലും സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ എല്ലാം സഞ്ചിയിലാക്കിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും അതൊക്കെ കഴിക്കുകയാണ്. ഇതിപ്പോൾ എന്താ പപ്പടവട എന്നൊക്കെ പറയും, പക്ഷെ ഇത് തീരെ ഒരു കട്ടിയില്ലാത്ത ടൈപ്പ് പപ്പടവടയാണ്. ടേസ്റ്റ് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദാ കുട്ടികൾക്ക് ദാ ലോലിപോപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഹാഷിം മുട്ടായി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനിക്ക് പൊട്ടിക്കാനായിട്ട് കിട്ടുന്നില്ല. അവൻ ഓരോ ലെയറായിട്ടാണ് മിഠായി പൊട്ടിച്ചെടുക്കുന്നത്. ഒരു കവർ പൊട്ടിച്ചു, അടുത്ത അടുത്ത കവർ ഇതാ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ദാ ഞാൻ ഓരോ ഭാഗത്തെത്തുമ്പോഴും മയിൽ, മാന് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ഓരോ വിൻഡോൻ്റെ അടുത്ത് പോകുമ്പോഴും പോകുമ്പോഴേക്കും എല്ലാം തന്നെ പോയിട്ടുണ്ടാകും. എനിക്ക് അവസാനം ഒന്നും തന്നെ കാണാൻ പറ്റിയില്ല എന്ന് തന്നെ പറയാം. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴേക്കും അത് കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം ആകെ ഒരു സ്റ്റേഷനിൽ ഇത് നിർത്തുന്നുള്ളൂ. പാലക്കാട് വിട്ടു കഴിഞ്ഞാൽ കോയമ്പത്തൂരിൽ ഇത് നിർത്തുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല സ്പീഡാണ് ട്രെയിനിന്. അങ്ങനെ ദാ ഞാൻ ആടുകളെയാണ് കണ്ടത്, വേറെ ഒന്നും എനിക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മയിലുകളൊക്കെ ഇടയ്ക്ക് വെച്ച് കണ്ടു, പക്ഷെ അതൊന്നും തന്നെ നേരെ വീഡിയോ എടുക്കാനോ ഒന്നും തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആകെ മിസ്സായത് മാനുകളെയാണ്. മാനുകളെ കണ്ടു എന്ന് പറയുന്നുണ്ട്, വീഡിയോ എടുക്കാനാകുമ്പോഴേക്കും ആ ഭാഗം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ദാ ഞാൻ കുറച്ച് പുല്ലുകളും വാഴകളും പാടങ്ങളും അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചത്. ഇപ്പം ദാ ഏകദേശം ബാങ്ക് കൊടുക്കുന്ന സമയമായിട്ടുണ്ട്. ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം ദാ നല്ല ഇരുട്ടായി വരുന്നുണ്ട്. ഈ സമയത്താണ് ഒന്ന് സ്ലോ ആയത്. ഏകദേശം കോയമ്പത്തൂർ എത്താനായിട്ടുണ്ട്. ഞങ്ങൾ കോയമ്പത്തൂർ എത്തുമ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ഏകദേശം ആറേ കാല് ആറരയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ ട്രെയിനൊക്കെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇവിടെ എവിടെയാണ് എക്സിറ്റ് എൻട്രി എന്നൊന്നും അറിയില്ല. ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ ഇറങ്ങിയിട്ട് എല്ലാവരും എക്സിറ്റ് ആണല്ലോ പോവുക. അതുകൊണ്ട് തന്നെ എല്ലാവരും പോകുന്നതിൻ്റെ പിന്നാലെ ഞങ്ങളും പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. അതിലാണ് ഞങ്ങളെല്ലാവരും കയറി ഇരുന്നത്. നല്ല തിക്കും തിരക്കും കൂടിയിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഒരു ഓട്ടോയിൽ തന്നെ ഏകദേശം പത്ത് പേരിൽ കൂടുതലുണ്ടാകും, കുട്ടികളും ഞങ്ങളും അടക്കം തന്നെ. ഞങ്ങൾ രണ്ട് സീറ്റ് ഉള്ളത് കൊണ്ട് എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് മടിയിലൊക്കെ ഇരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ തിക്കും തിരക്കിനൊടുവിൽ ഞങ്ങളിതാ എളാമാൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എളാമ ഞങ്ങളെ welcome ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. എളാമ ദാ കിടക്കുകയാണ്. എളാമ എന്ന് പറയുമ്പോൾ വല്യമ്മയാണ്, അതായത് ഉമ്മമ്മാൻ്റെ അനിയത്തിയാണ് കേട്ടോ ആ കിടക്കുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ അവിടെ നിന്നും കുട്ടികളെയൊക്കെ വീട്ടിലാക്കി. ഞാനും താത്തയും അനിയത്തിയും കൂടെ ഒരു ബ്രദർ കൂടിയുണ്ട്, എളാമാൻ്റെ മകനാണ്. അവനും കൂടി ദാ കരിമ്പ് കടയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ജസ്റ്റ് എല്ലാം ഒന്ന് കാണാം, പിന്നെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാം എന്നൊക്കെയാണ് ഞങ്ങളുടെ ഒരു പ്ലാന്. അത് ഞങ്ങൾ പോകുന്ന വഴിക്ക് ചെരുപ്പ് കണ്ടു, അത് നോക്കി. നല്ല ഭംഗിയുള്ള ചെരുപ്പുകളാണ്, പക്ഷെ എമൗണ്ട് കുറവായതുകൊണ്ട് എടുക്കാനായിട്ട് നിന്നില്ല. പിന്നെ ദാ കാളനി, ബേൽപൂരി, പിന്നെന്തോ കുറേ സ്വീറ്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അവർ കുക്ക് ചെയ്യുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്നും വാങ്ങാനായിട്ട് തോന്നിയില്ല. ഒന്നുമല്ല, അവർ കൈകൊണ്ടൊക്കെയാണ് മാന്തി ഓരോന്നിടുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ വേറൊരു സ്പോട്ടിലെത്തി. ഞങ്ങൾ അവിടെ നിന്നും ഒരു കാളൻ വാങ്ങിയിട്ടുണ്ട്. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ എന്തായാലും പാലക്കാടിനേക്കാൾ ബെറ്ററാണ് എന്ന് പറയാം. പക്ഷേ ഇത് കൂന് ഇട്ടിട്ടുള്ള കാളനാണെന്നാണ് പറഞ്ഞത്. പക്ഷേ കൂന് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇതിൽ കൂന് കാണാനില്ല. ഞങ്ങൾ കുറേ തപ്പി നോക്കി, പക്ഷെ കൂന് കിട്ടുന്നില്ല. എന്നാലും ഒന്ന് പരതി നോക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരത്തെ പ പരതലിനൊടുവിൽ ഞങ്ങൾക്കൊരു ചെറിയ കഷ്ണം കൂന് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതാ ഇപ്പം കാണിച്ചു തരാം. അവർ മഷ്റൂം കാളനാണ് എന്ന് പറയുമെങ്കിലും അതിൽ മഷ്റൂം കണ്ടെത്താൻ കുറച്ച് പണിപ്പെടണം. എവിടെയെങ്കിലും ഒരു കഷ്ണം കിട്ടിയേ കിട്ടി എന്ന് തന്നെ പറയാം. എനിക്കെന്തായാലും ഒരു കഷ്ണം പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കിട്ടിയത് നമ്മുടെ ബ്രദറിനാണ്. അപ്പോൾ ദാ ഇതാണ് കൂന് എന്നാണ് പറയുന്നത്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിതാ വേറൊരു സ്പോട്ടിലേക്ക് പോവുകയാണ്. ഓരോ സ്പോട്ടും തപ്പി നടക്കുകയാണ് ഞങ്ങൾ, കഴിക്കാനായിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാനായിട്ട്. എവിടെ പോയാലും അവിടുത്തെ ഫുഡ് നമ്മൾ എന്തായാലും ട്രൈ ചെയ്യണം. നമ്മുടെ ടേസ്റ്റ് ആവില്ലല്ലോ അവിടെ ഉണ്ടാവുന്നത്. എന്തായാലും എന്താ വേറൊരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിറയെ ഡിഷസ് ഉണ്ട്. മെനു നോക്കിയപ്പോൾ നിറയെ ഡിഷസ് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ദാ ചില്ലുക്കൂട്ടിൽ കാടയൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ട്. അത് കാണുമ്പോൾ കഴിക്കാനായിട്ട് തോന്നും, പക്ഷേ അത് എടുത്തു കഴിഞ്ഞാൽ വെറും എല്ലാകും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ കാട എടുക്കാനായിട്ട് നിന്നില്ല. അവിടുത്തെ മെനു മുഴുവൻ തമിഴിലാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഞങ്ങൾ ഡിഷസ് തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ദാ ഞങ്ങൾ സൂപ്പ് വാങ്ങിയിട്ടുണ്ട്. സൂപ്പ് എന്ന് പറയുമ്പോൾ മട്ടൻ സൂപ്പാണ്. ടേസ്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ടേസ്റ്റ് ഒന്നുമില്ല. പിന്നെ കഞ്ഞി കഞ്ഞി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ വാങ്ങിയത് ചിക്കൻ റൈസാണ്. ഇത് പിന്നെ പറയാനില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് നന്നായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു റൈസാണ്. ഇവരിതിനെ പറയുന്നത് ചിക്കൻ റൈസ് എന്നാണ്, പക്ഷേ സത്യത്തിൽ ഇത് ഫ്രൈഡ് റൈസ് ആണെന്ന് തോന്നുന്നു. അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കഞ്ഞി. ഈ ഒരു കഞ്ഞി നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ പള്ളിക്കഞ്ഞിയൊക്കെ കിട്ടില്ലേ, ആ ഒരു ടേസ്റ്റാണ് ഈ ഒരു കഞ്ഞിക്കുള്ളത്. പിന്നെ ഇതാ ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം എത്തി. ഇതാണ് മട്ടൻ ബ്രെയിന്. ടേസ്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല എരിവായിരുന്നു. കുരുമുളകാണ് ഇതിൽ മുന്തി നിൽക്കുന്നത്. എന്തായാലും വാങ്ങി കഴിച്ചാൽ കഴിച്ചേ പറ്റൂ എന്നുള്ളത് കൊണ്ട് ഞാനിത് ചിക്കൻ റൈസിൻ്റെ കൂടെ മിക്സ് ചെയ്തൊക്കെയാണ് കഴിച്ചത്. അങ്ങനെ ഇതാ ഞങ്ങൾ പ്ലേറ്റ് കാലിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ വേറൊരു ഐറ്റം കൂടി ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കതിൻ്റെ പേരറിയില്ല, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരുമായിരുന്നു. എന്താ കീമ എന്നാണെന്ന് തോന്നുന്നു. അത് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. പിന്നെ ഇതാ കഴിക്കലൊക്കെ കഴിഞ്ഞ് രണ്ടാമത് ഓർഡർ ചെയ്ത ഒരു ഐറ്റമാണ് ബീഫ് റൈസ്. ഇതിൻ്റെ ടേസ്റ്റും പറയാനില്ല, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും എല്ലാം തന്നെ കഴിച്ച് തീർത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുപോകണമല്ലോ എന്നും കരുതി ബീഫ് റൈസും ചിക്കൻ റൈസും ചോദിച്ചപ്പോൾ രണ്ടും അവിടെ ഉണ്ടായിരുന്നില്ല, തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ വേറൊരു ഷോപ്പിൽ കയറി ഞങ്ങൾ വാങ്ങി. അത് കഴിഞ്ഞിതാ സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നിരിക്കുകയാണ്. കുട്ടികളെ പറ്റിക്കാനായിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ അവർ നമ്മളെ കയറ്റില്ല. അതുകൊണ്ട് വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറി ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം കുട്ടികളെ പറ്റിക്കാനായിട്ട് രണ്ട് കിൻഡർ ജോയ് കൂടി വാങ്ങി ഞങ്ങളിതാ പോവുകയാണ്. രണ്ടല്ല നാല്. അങ്ങനെ അവർക്കുള്ള പാർസലും കിൻഡർ ജോയും എല്ലാം ആയിട്ടിതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.